കല്യാണിയോട് സ്വന്തം അമ്മ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്തത് എന്നറിഞ്ഞത് കേട്ടവരെ ആകെ വിഷമത്തിലാക്കി. 3 വയസ്സുള്ള കല്യാണി എന്ന പെൺകുട്ടിയെ ആദ്യം കാണാനില്ല എന്നുള്ള പരാതിയാണ് കിട്ടിയത്. പിന്നെയാണ് ഈ അമ്മയുടെ വാക്കുകളിലെ വൈരുദ്ധ്യം പോലീസ് മനസ്സിലാക്കിയതും കൂടുതൽ ചോദ്യം ചെയ്തതും. അപ്പോഴാണ് ഈ അമ്മ തൻ്റെ മകളെ ഉപേക്ഷിച്ചതാണെന്ന് പറയുന്നത്. സമഗ്രമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇത്രയും പൈശാചികമായ ഒരു കാര്യത്തെക്കുറിച്ച് ഈ അമ്മ വെളിപ്പെടുത്തിയത്. തൻ്റെ മകളെ തൻ്റെ കൈയാൽ തന്നെ ഇല്ലാതാക്കിയതാണ് എന്നുള്ളത്. പെറ്റുപോറ്റിയ ഒരു മാതാവിന് എങ്ങനെയാണ് സ്വന്തം മക്കളോട് ഇത്തരത്തിൽ പെരുമാറാൻ കഴിയുക എന്നുള്ള ചോദ്യത്തിന് എന്ത് മറുപടിയാണ് നമുക്ക് പറയാനാകുക? ഒട്ടേറെ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടതാണ്. അതെല്ലാം അവിഹിത കെണിയിൽ കുടുങ്ങിയ സ്ത്രീകളുടെ നീചകൃത്യങ്ങളായിട്ടായിരുന്നു നമ്മൾ കണ്ടത്. ഈ അമ്മ ഇത് എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ജീവനോടെ കണ്ടെത്താനാകും എന്ന് കരുതിയ പൊന്നുമോളെ ചേതനയറ്റ നിലയിലാണ് കണ്ടെത്തിയത്. ദൗർഭാഗ്യകരം പൊന്നുമോൾക്ക് സംഭവിച്ച കാര്യത്തിൽ നാട് ഒന്നടങ്കം തന്നെ കരഞ്ഞു. മാനസിക പ്രയാസം മൂലമാണോ അതല്ലെങ്കിൽ കുടുംബ വഴക്കാണോ 3 വയസ്സുകാരിയെ ഇത്തരത്തിൽ ദാരുണമായി ഇല്ലാതാക്കുവാൻ ഈ അമ്മക്കുണ്ടായ കാരണമെന്നുള്ളത് തുടർ അന്വേഷണങ്ങളിൽ നിന്ന് മാത്രമേ വ്യക്തമാകുകയുള്ളൂ.
ബസ് ഇറങ്ങിയോന്നും ഞാൻ കണ്ടില്ല. എൻ്റെ വണ്ടിയുടെ അടുത്ത് വന്ന് ഓട്ടോ വിളിച്ച് കുറുമശ്ശേരി മാക്കുലത്താഴത്തേക്ക് പോയി, അവരുടെ വീട്ടിലേക്ക്.
അതായത് അവരുടെ വീട്ടിലേക്ക്. അപ്പൊ ചേട്ടൻ അവരുടെ വീട്ടിലേക്ക് ഇറക്കി.
ആ അവിടെ വീടിൻ്റെ മുമ്പ് ഇറക്കില്ല, തൊട്ട് ഇപ്പുറത്ത് അവിടുന്ന് ഒരു 100 മീറ്റർ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി പോകണം. അവിടെ ഇറക്കിയില്ല, അതിന് തൊട്ടിപ്പുറത്ത് റോട്ടിൽ തന്നെ ഇറക്കിയത്.
ആ സമയത്ത് കുട്ടി ഉണ്ടായിരുന്നില്ല കയ്യിൽ?
ഇല്ല, കുട്ടിയില്ല, ആൾ മാത്രമേ ഉള്ളൂ.
അതായത് എവിടെ നിന്നാണ് വണ്ടി കയറിയത്? ചേട്ടൻ ഓട്ടോയിൽ കയറിയത് എവിടെ നിന്നാണ്? ഇവിടെ നിന്നാണോ
കുറുമശ്ശേരിന്ന്. എൻ്റെ കുറുമശ്ശേരി ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് കയറിയ. ഞാൻ കുറുമശ്ശേരിയിലാണ് ഓട്ടോ.
അപ്പൊ ഈ മൂഴിക്കുളം പാലത്തിൽ നിന്ന് കുറുമശ്ശേരിക്ക് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഉണ്ടാവും.
1.5 കിലോമീറ്റർ. 1.5 കിലോമീറ്റർ ദൂരമാണ്.
ഈ പാലത്തിൻ്റെ അവിടുന്ന്.
അപ്പൊ എന്തെങ്കിലും അവരുടെ മുഖത്ത് എന്തെങ്കിലും പരിഭ്രാന്തി പോലും കണ്ടിരുന്നോ?
ഈ പരിഭ്രാന്തി ഒന്നുമില്ല, ഉണ്ടാക്കാമോന്ന് വെച്ച് മാക്കുലത്താഴം രാത്രിയല്ലേ. അപ്പോൾ നമ്മൾ ആ ഓക്കെ കയറിക്കോളാൻ പറഞ്ഞു. ഒരു 7:00 ഉണ്ടാവും അന്നേരം സമയം.
അപ്പൊ നേരെ വീട്ടിൽ കൊണ്ട് ഇറക്കി, വേറെ ഒന്നും പറഞ്ഞില്ല?
ഇല്ല ഇല്ല, അവിടെ ഇറക്കി, അവിടെ തൊട്ടിപ്പുറത്ത് ഇറക്കി. അവിടെ അങ്ങോട്ട് ഉള്ളിലേക്കാണ്ട് കയറണ്ട, ഒരു 100 മീറ്റർ ഉള്ളിലേക്ക് കയറണേ ആ റോട്ടിൽ നിന്ന്. ഇപ്പോൾ വണ്ടി വന്ന റോട്ടിൽ നിന്ന് 100 ഉള്ളിലേക്ക് പോകും, വണ്ടി അങ്ങോട്ട് പോകും, ഓട്ടോറിക്ഷ പോകും. അങ്ങോട്ട് ആക്കണമെന്ന് വെച്ചപ്പോൾ പറഞ്ഞു വേണ്ട, ഇവിടെ ഇറക്കിയായിന്ന് പറഞ്ഞു.
അമ്മയൊരു 3:15 കൂടി അംഗൻവാടിയിലെത്തി.
നിരന്തരമായിട്ട് ഇങ്ങനെ അമ്മ തന്നെയായിരുന്നു അതോ മറ്റു ആൾക്കാർ?
അല്ല അല്ല അല്ല, എല്ലാവരും ഒരുപോലെ കുഞ്ഞിനെ വിളിക്കാനായിട്ട് അച്ഛനും അച്ഛൻ്റെ അനിയന്മാരും അതുപോലെ തന്നെ ഒരു കൂട്ടുകാരിയുണ്ട്, കൂട്ടുകാരുടെ അച്ഛനും. അപ്പോൾ അവർ മ്യൂച്വലായിട്ട് രണ്ടുപേരെയും ഒരുമിച്ചാണ് കൊണ്ടുപോകാറ്. അപ്പോൾ കൂട്ടുകാരുടെ അച്ഛനാ വരുന്നെങ്കിലും ഈ രണ്ടുപേരെയും കൂട്ടി കൊണ്ടുപോകും. അപ്പോൾ കല്യാണിയുടെ അച്ഛനാ വന്നെങ്കിലും ഈ രണ്ട് പിള്ളേരെയും കൂടെ ഒരുമിച്ചാണ് അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുപോകാറ്.
ഇന്ന് വന്നപ്പോൾ എന്തായിരുന്നു സാഹചര്യം? എങ്ങോട്ടേക്കെങ്കിലും പോവും അങ്ങനെയൊക്കെ വല്ലതും പറഞ്ഞിരുന്നോ ടീച്ചറിനോട്?
ഇല്ല, ഇന്ന് അങ്ങ് പോണ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. സാധാരണ പോലെ തന്നെ വന്ന്, പിന്നെ വെച്ചാൽ വന്ന സമയത്ത് കൊച്ചു ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫുഡ് കഴിച്ച് തീരുന്നത് വരെയും അവിടെ ഇരുന്ന് കൈ മുഖമൊക്കെ കഴിച്ച് 3:30 കൂടിയാണ് അംഗൻവാടിയിൽ നിന്ന് പോയത്. അപ്പം നമുക്കങ്ങനെ സംശയങ്ങളോ കാര്യങ്ങളൊന്നും തോന്നത്തക്ക രീതിയിലൊന്നും അമ്മയിൽ നിന്നും ഉണ്ടായിരുന്നില്ല. അമ്മ നല്ല ചിരിച്ച മുഖത്തോട് തന്നെയാണ് വന്നതും തിരിച്ചു പോയതും. അതിനകത്ത് ഇങ്ങനെ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അമ്മ എങ്ങനെ ഒരു ഇതിലേക്ക് അമ്മ അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അപ്പൊ നേരത്തെയൊക്കെ വരുന്ന സമയത്തും ഇപ്പൊ അമ്മയ്ക്ക് ചെറിയ രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളൊക്കെ കാണിച്ചു ഇവിടെയുള്ള അയൽവാസികളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു അങ്ങനെ വരുമ്പോൾ?
പക്ഷെ നമുക്കൊരു മാനസിക പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ആളിത്തിരി എന്താണ് സ്പീഡ് കൂടുതലെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ എനിക്കൊന്നിനും സമയമില്ല, എനിക്ക് വേറെ കാര്യങ്ങളുണ്ട്.